Dulquer Salmaan നായകനായ പാൻ ഇന്ത്യൻ ചിത്രം ലക്കി ഭാസ്കർ ഒക്ടോബർ 31 ആഗോള റിലീസായി എത്തും. ദീപാവലി റിലീസായി തെലുങ്ക്, തമിഴ്, ഹിന്ദി, മലയാളം ഭാഷയിൽ ലക്കി ഭാസ്കർ പ്രദർശനമെത്തുക. ബ്ലോക്ക് ബസ്റ്റർ സംവിധാനം വെങ്കി അറ്റ്ലൂരി രചിച്ച് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് സിതാര എന്റർടൈൻമെന്റാണ്. 1980-90 കാലഘട്ടത്തിലെ മുംബൈ നഗരത്തിൽ പശ്ചാത്തലമായ കഥ പറയുന്ന ഈ പീരിയോഡിക് ഡ്രാമയിലെ ഒരു ബാങ്ക് കാഷ്യറുടെ വേഷത്തിലാണ് dulquer salmaan പ്രത്യക്ഷപ്പെടുന്നത്. ഹൈദരാബാദിൽ ചിത്രീകരണം പൂർത്തിയാക്കിയ ഈ ബിഗ് ബജറ്റ് ചിത്രം പ്രശസ്ത പ്രൊഡക്ഷൻ ഡിസൈനർ ബ്ലങ്കാവിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ വമ്പൻ സെറ്റുകളാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ചിത്രത്തിലെ ഗാനങ്ങളും ടീസറും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. സൂര്യദേവര നാഗവംശി, സായി സൗജന്യ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സിതാര എന്റർടൈൻമെന്റ് ഫോർച്യൂൺ ഫോർ സിനിമാസും ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ലക്കി ഭാസ്കർ ശ്രീകര സ്റ്റുഡിയോസാണ് അവതരിപ്പിക്കുന്നത്. മീനാക്ഷി ചൗധരി നായികാവേഷം ചെയ്യുന്ന ഈ ചിത്രത്തിന് സംഗീത സംവിധാനം ഒരുക്കിയ ദേശീയ അവാർഡ് ജേതാവ് GV Prakash കുമാറാണ്. ഛായാഗ്രഹണം നിമിഷ് രവി, എഡിറ്റിംഗ് നവീൻ നൂലി. dulquer സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസാണ് ഈ ചിത്രം കേരളത്തിന് വിതരണം ചെയ്യുന്നത്.